ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊയിനാച്ചി മുതൽ തെക്കിൽ പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. പൊയിനാച്ചി ഓവർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ വർക്ക് ഏകദേശം നല്ല വേഗത്തിൽ തന്നെ നടന്നു വരികയാണ്. ഒരു വശത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണവും അതേപോലെ തന്നെ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇടതുവശത്തെയാണ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും, ഏകദേശം നല്ല ഹൈ സ്പീഡ് വർക്കിൽ തന്നെയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ നടന്നു വരുന്നുള്ളത്. ഒരു വശത്താണ് ഈ പൊയിനാച്ചി ഭാഗത്തെ കൂടുതൽ മണ്ണെടുക്കേണ്ടി വരിക. ഒരു വശത്ത് താഴ്ചയുള്ള ഭാഗം കൂടി ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് അങ്ങനെ മണ്ണെടുക്കേണ്ടി വരില്ല എന്നാണ് കരുതുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പോൾ അവിടുന്ന് ഡ്രെയിനേജ് ഈ ഭാഗത്തേക്കാണ് ഡ്രെയിനേജ് കൊണ്ടുപോകേണ്ടത്. കാരണം ഈ ഭാഗത്താണുള്ളത് ഒരു ചെറിയൊരു കൾവേർട്ട് പോലത്തെ, അതായത് തോട് പോലത്തെ സംഭവം അവിടെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കായിരിക്കും ഡ്രെയിനേജ് അവർ കൊണ്ടുപോകുക. കാരണം അതിനനുസരിച്ചിട്ടായിരിക്കും റോഡിനെ താഴ്ത്തി കൊണ്ടുവരേണ്ടത്. അപ്പോൾ നിലവിൽ ഇങ്ങനെ ഈ ഭാ കാണാൻ സാധിക്കും, ഈ ഭാ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ മണ്ണിട്ട് നിരപ്പാക്കി വരുന്ന പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ ലെവലായിരിക്കും മെയിൻ റോഡും ഉണ്ടാവുക എന്നാണ് കരുതുന്നത്. ഈ ഭാ ഈ കൾവേർട്ടിലേക്കാണ് ഡ്രെയിനേജ് കണക്ട് ചെയ്യേണ്ടത്. അപ്പം നിലവിൽ ഇപ്പോൾ പൊയിനാച്ചി കഴിഞ്ഞ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല ഹൈ സ്പീഡ് വർക്കാണ് നടന്നു വരുന്നുള്ളത്. അപ്പം ഈ മഴ ഒന്നും വലിയ വലിയ ബാധിച്ചിട്ടില്ല. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് മഴ ബാധിച്ചിട്ടുള്ളത്. ചില മണ്ണിട്ട് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവർത്തികൾ, പിന്നെ ടാറിങ് പ്രവർത്തികൾ, അങ്ങനെ ചില ചില സ്ഥലങ്ങളിൽ മാത്രമാണത്. ഈ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ചില വെളിച്ചം കിട്ടുന്ന സ്ഥല ഭാഗങ്ങളിൽ സമയങ്ങളിലൊക്കെ ടാറിങ് പ്രവർത്തികൾ നടന്നു വരികയാണ്. എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രോ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്താണ് ഇപ്പോൾ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞത്. ഇപ്പോൾ ഇന്നോ ഇന്നലെയാണ് ഈ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞത്. വലതുവശത്ത് നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കൂടി ഈ ഭാഗത്ത് ടാറിങ് വർക്ക് നടക്കാനുണ്ട് വലതുവശത്ത്. അതേപോലെ തന്നെ ഇടതുവശത്തും കുറച്ച് ഭാഗങ്ങൾ ടാറിങ് വർക്ക് നടക്കാനുണ്ട്.
ഈ ഭാഗത്തെ രണ്ട് വശത്തും ടാറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം ഇപ്പം നിലവിൽ ഇവിടെ പഴയ റോഡാണ്. ഇടതുവശത്ത് മണ്ണ് മണ്ണ് കമ്പാക്ട് ചെയ്ത ഭാഗത്ത് ഇപ്പോൾ മെറ്റൽ കമ്പാക്ട് ചെയ്യാൻ ബാക്കിയുണ്ട്. എൻ്റെ ഈ ഇടതുവശത്തെ മെയിൻ റോഡിലേക്ക് ഡ്രെയിനേജ് കണക്ട് ഡ്രെയിനേജിൻ്റെ വർക്ക് പെൻഡിങ്ങിലാണ്. അതുകൊണ്ടാണ് ആ ഭാഗം കുറച്ച് പെൻഡിങ്ങിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഇടതുവശത്ത് ഇപ്പോൾ ഡ്രെയിനേജ് വരാൻ വേണ്ടിയിട്ടാണ്, നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഭാഗം വിട്ട് വെച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ ആ ഭാഗത്ത് ഡ്രെയിനേജ് വെച്ചില്ലെങ്കിൽ പിന്നീടത് വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട് ആ ഭാഗത്ത്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ നിർമ്മാണം. അപ്പം ഈ ഡ്രെയിനേജ് ഈ ഭാഗത്തുള്ള നിർമ്മി ഈ നിർമ്മിച്ച ഡ്രെയിനേജിൻ്റെ കണക്ഷന് ഈ ഭാഗത്തേക്കായിരിക്കും വരുന്നത്, ഈ ഇതേ സ്പോട്ടിലേക്കായിരിക്കും. ഇവിടെ ഒരു ചെറിയൊരു ഡ്രെയിനേജിൻ്റെ ഞാൻ സംഭവം കാണിച്ചു തരാം. ഈ ഭാഗത്ത് അതായത് രണ്ട് നാല് ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം ഈ കൾവേർട്ടിലേക്കാണ് എത്തുന്നത്. കൾവേർട്ടിലേക്ക് എത്തിയിട്ട് ഇരുന്ന് വെള്ളം പോകുന്നത് നിങ്ങൾ കാണണം. വലിയ കൾവേർട്ടാണ്. അപ്പോൾ നാല് ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം ഈ കൾവേർട്ടിൽ നിന്ന് പാസ്സാകുന്നത് ഈ ഭാഗത്തു നിന്ന് എല്ലാം വരുന്ന വെള്ളമാണ്. ഇപ്പം റൈറ്റ് സൈഡിൽ നിന്നെല്ലാം വരുന്ന വെള്ളം ഈ ചെറിയൊരു ഓവിലേക്കാണ് പാസിങ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ കടേൻ്റെ ലെഫ്റ്റ് സൈഡുള്ള ഒരു ചെറിയൊരു ഭാഗമുണ്ട്, ആ ഭാഗത്തേക്കാണ് ഇതിൻ്റെ ഡ്രെയിൻ ഈ കൾവേർട്ട് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കാസർഗോഡ് ഈ ഭാഗങ്ങളിലൊന്നും വലിയ തോതിൽ മഴ ലഭിച്ചിട്ടില്ല ഇതുവരെ. അപ്പം നല്ല പോലെ മഴ മഴ പെയ്താൽ എടുത്ത മനസ്സിലാവും എന്താണ് അടുത്ത അവസ്ഥ, വെള്ളം എവിടത്തേക്ക് പോകുന്നത്, എങ്ങനെ പോകുന്നതെന്നൊന്നും എടുത്ത അവസ്ഥ മനസ്സിലാവും. ചെറിയൊരു തോടാണ് അവിടെ. ഈ രണ്ട് മേ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം ഈ കൾവേട്ടിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈടുന്നൊരു കൾവേട്ട് ഉണ്ട്, അതായത് ചട്ടഞ്ചാൽ ടൗണിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ ഒരു കൾവേട്ട് ഉണ്ട്. അത് വലിയ കൾവേട്ടാണ്. ആ വലിയ കൾവേട്ട് വെക്കും. പക്ഷേ അവിടെ ഡ്രെയിനേജും വലിയ ഡ്രെയിനേജും തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി പഴയ ഡ്രെയിനേജ് തന്നെയാണ്, വലിയ ഡ്രെയിനേജ് തന്നെ ഉണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല. അതിവിടെ ഈ ഭാഗത്തേക്ക് കാണാൻ സാധിക്കുന്നത് വലിയ ഡ്രെയിനേജാണ് അത്, പഴയ ഡ്രെയിനേജ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വെള്ളം ഇങ്ങോട്ട് പോകും. പക്ഷേ ഈ പൊയിനാച്ചി ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളമാണ് ആ ഭാഗത്തേക്ക് വരുന്നത്. അപ്പം വയ്യ വലിയ മഴ പെയ്താലേ അതിൻ്റെ ശരിക്കും മനസ്സിലാവും. ഇപ്പം മനസ്സിലായില്ല. ഇപ്പം വലിയ കാസർഗോഡ് വലിയ മഴ ഈ ഭാഗത്ത് പെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ എത്തി എത്തി ചട്ടഞ്ചാൽ ടൗണിലേക്ക് എത്താനായിട്ടുണ്ട്. ചട്ടഞ്ചാലിൽ ഒരു വശത്ത് ഏകദേശം വർക്ക്, അതായത് അണ്ടർപാസിൻ്റെ വർക്ക് ഏകദേശം ഒരു വശത്തെ അണ്ടർപാസിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലെത്തിന് ഒരു വശത്ത്. മറുവശത്തിപ്പോൾ പില്ലർ പിയർ പിയറിൻ്റെ വർക്കാണ് നടന്ന്. ഒരു വശത്ത് പിയർ പിയർ വർക്ക് നടന്നു വരികയുണ്ട്. അതായത് ഏകദേശം പകുതിയായിട്ടുണ്ട്, അതിൻ്റെ നിർമ്മാണം പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ പിയറിൻ്റെ വർക്ക് ഏകദേശം ഈ നിലയ്ക്ക് എത്തിയിട്ടുണ്ട്, പകുതി എത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡിലുള്ള ഒരു പിയർ ഇനിയും നിർമ്മിക്കാൻ ബാക്കിയുണ്ടെന്ന്, അതിൻ്റെ ഫൗണ്ടേഷൻ വരെ എടുത്തിട്ടില്ല. അതിൻ്റെ ആ ഒരു വശത്ത് ബാക്കി വർക്ക് പെൻഡിങ്ങിലാണ്. അപ്പം നേരത്തെ നിർമ്മിച്ച ഒരു സൈഡിലുള്ള അണ്ടർപാസിൻ്റെ മുകളിൽ സ്ലേവ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് ചട്ടഞ്ചാൽ ടൗണിലത്തെ റിസൾട്ട്. ഇനി ബാക്കിയുള്ള ഭാഗം ഈ ഭാഗം ആ ഭാഗത്തേക്ക്, അതായത് ഇവിടുന്ന് ചട്ടഞ്ചാൽ ടൗണിൽ നിന്ന് കാസർഗോഡ് ഭാഗം വലിയ വർക്ക് നടന്നിട്ടില്ല. അത് നേരത്തെ നടന്ന വർക്കാണ്. ഇപ്പം മഴയിൽ കുറച്ച് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ബേവിഞ്ച ഭാഗം, അതായത് നമ്മളെ ചുരം ഉണ്ടല്ലോ തെക്കിൽ ചട്ടഞ്ചാൽ കഴിഞ്ഞപ്പോഴുള്ള ചുരത്തിലാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മണ്ണിടിച്ചിൽ വളരെ മണ്ണിടിച്ചിൽ നടന്നിട്ടുണ്ട്. നേരത്തെ ഒരു പൈലിങ് ഇത് മെറ്റൽ ബോറിങ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, ആ അതൊക്കെ ഇപ്പോൾ ഫുള്ള് ഇടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ടുണ്ട്. ഇരുമ്പ് വരെ ബെൻഡ് ആയിട്ട് മറിഞ്ഞു വീണ, അത്രയും മണ്ണിൻ്റെ ഫോഴ്സിൽ കൊണ്ട് ഫോഴ്സ് കൊണ്ട് അങ്ങനെ ബെൻഡായിപ്പോയി. നേരത്തെ ചെയ്ത പൈലിങ് ചെയ്ത ഈ ഇരുമ്പിൻ്റെ ഇതുണ്ടല്ലോ പ്ലേറ്റ്, ആ പ്ലേറ്റ് ആ പ്ലേറ്റ് വരെ ബെൻഡായിപ്പോയി എന്നാണ് കാണിച്ചു തരാം. ഇപ്പോൾ അടുത്തെത്തി നമുക്ക് അടുത്തേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തിൽ നേരത്തെ കഴിഞ്ഞ അതേ വർക്ക് തന്നെ, ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ മണ്ണിട്ട് കമ്പാക്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ മഴ ആയതുകൊണ്ട് ഈ ഭാഗങ്ങളിലെ വർക്ക് കുറച്ച് നിർത്തി വെച്ചിട്ടുണ്ട്.
ചട്ടൻചാലിലെ ആദ്യത്തെ വളവിൽ ഒരു ഒരു സൈഡ് വയഡക്റ്റ് നിർമ്മാണം നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തികൾ ഏകദേശം നല്ല വേഗത്തിൽ നടന്നു വരികയാണ്. അപ്പം ഇതിൻ്റെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നു വരുന്നുള്ളത്. ബാക്കി ഏകദേശം പിയറിൻ്റെ വർക്കൊക്കെ ഏകദേശം നടന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുള്ളത്. അപ്പം അതേ ഭാഗത്ത് തന്നെയാണ് നേരത്തെ മണ്ണിടിച്ചിലിന് വേണ്ടി പൈലിങ് ചെയ്ത ഭാഗം അങ്ങനെ ഇടിഞ്ഞ് വീണ്ടും ഇടിഞ്ഞ് വന്നിട്ടുണ്ട്. ആ പൈലിങ് ചെയ്ത ഇരുമ്പ് പാനൽ വരെ ബെൻഡായിട്ടാണ് മറിഞ്ഞു വീണത്. കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് ഞാൻ, കാണാം. ബാക്കിയുള്ള വർക്കൊക്കെ നല്ല സ്പീഡിലാണ് ഈ ഭാഗങ്ങളിൽ നടന്നു വരുന്നുള്ളത്, കാണാൻ സാധിക്കും. ഇപ്പം ആ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ആ പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ചിട്ടുള്ളത്. അപ്പം ആ ഭാഗത്ത് മഴ കുതിർന്ന് മണ്ണൊലിച്ച് പോകാ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള പിയർ വർക്കൊക്കെ ഈ ഭാഗത്ത് നടന്നു വരുന്നുണ്ട്. അപ്പം താഴെ ഉറവ ഉറവ നല്ല ഉറവ വെള്ളമാണ് മേലെ നിന്ന് വരുന്നുള്ളത് താഴേക്ക്. അതാണ് ഈ മണ്ണിടിച്ചിൽ. ഈ ഈ ഭാഗത്ത് നേരത്തെ നല്ല ഉറവ വരുന്ന സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലിന് ഏറ്റവും പ്രധാന കാരണം തന്നെ. ഇപ്പം ഈ കുന്ന് ഭാഗത്ത് ഇപ്പം നേരത്തെ ഈ പഴയ റോഡുണ്ടാകുന്ന സമയത്ത് തന്നെ മഴക്കാലത്ത് ഇവിടെ എപ്പോഴും മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നു. ഇത് നേരത്തെ മുമ്പ് ഇതിലെ വണ്ടി ഓടിയവർക്ക് ഏകദേശം മനസ്സിലാവും. ഈ ഭാഗത്തുള്ള ആ ടേൺ ഭാഗത്താണ് എപ്പോഴും, അതായത് മഴ പോയാലും ആ ഭാഗത്ത് ഒരു മഴവെള്ളം ഒലിച്ചു പോകുന്ന രീതിയിൽ എപ്പോഴും ഉണ്ടാകുന്നു. ഇപ്പം അടുത്ത കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നേരത്തെ പണ്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ചെറു എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ആ ഭാഗത്ത് എപ്പോഴും വെള്ളം ഒലിച്ചു പോ പോയ ഒരു ഭാഗം കൂടിയായിരുന്നു. ഇപ്പം മഴ പെയ്തത് കാരണം ഇപ്പോൾ നല്ല ഉറവ് വെള്ളം ഭാഗത്ത് ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിൽ നമുക്ക് നമുക്ക് പോകാം.
എൻ്റെ ഈ വലതുവശത്ത് ആ ക്രെയിൻ വെച്ച ഭാഗമാണ് വെള്ളം വലിച്ചു വരുന്ന ഭാഗം ഉണ്ടായത്. ഈ ഭാഗത്ത് വെള്ളം ഒലിച്ചിട്ട് ഇത് നേരത്തെ ഇത് താൽക്കാലികമായി നിർമ്മിച്ച ഡ്രെയിനേജൊക്കെ ഒലിച്ച് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒലിച്ചു പോയ ഡ്രെയിനേജിനെ ഉയർത്താനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നുള്ളത്. ഇപ്പം താഴെ ഭാഗത്ത് കാണാം നിങ്ങൾക്ക് ആ ഉറവ് വരുന്നതാണ് താഴെ. ഇത് മഴക്കാലത്ത് എപ്പോഴും ഈ ഭാഗത്ത് ഉണ്ടാകുന്നതാണ് ഉറവ. നല്ല ഉറവ പൊട്ടി വെള്ളം ഒലിക്കുന്നതാണ്. അതായത് മഴവെള്ളമല്ല, ഈ ഉറവ പൊട്ടിയിട്ട് വരുന്നതാണ് വെള്ളം. ഇത് മഴ പെയ്തതിന് ശേഷമുള്ള, അതായത് മഴക്ക് ഒലിച്ചു വരുന്ന വെള്ളമല്ല, മല മഴ പെയ്തതിന് ശേഷം ഈ ഉറവ വരുന്ന മലയിൽ നിന്നുള്ള കുന്നിൽ നിന്നുള്ള ഉറവയാണ് അത് താഴേക്ക് കാണുന്നുള്ളത്. അപ്പോൾ ആ ആ കാണുന്നതാണ് നമ്മളെ ബേവിഞ്ച കഴിഞ്ഞുള്ള ഭാഗം, സ്റ്റാർ നഗർ കഴിഞ്ഞുള്ള ഭാഗത്താണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഈ ഭാഗങ്ങളിൽ നല്ല വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് ഈ നേരത്തെ ഈ ഇരുമ്പിൻ്റെ പാനൽ ചെയ്ത ഭാഗമുണ്ടല്ലോ, ഈ പൈലിങ് ചെയ്ത ഭാഗം, അതിപ്പോൾ ആ ഒടിഞ്ഞ ഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കുന്ന പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്ന് നടക്കുന്നുണ്ട്. അപ്പം അതാണ് ഈ ഭാഗങ്ങളിലിപ്പോൾ ഈ ഇരുമ്പ് പാനൽ വരെ ബെൻഡായി എന്ന് പറഞ്ഞാൽ അപ്പം അത്രയും ഒരു ഫോഴ്സ് അവിടെ ഉണ്ടാവും മണ്ണിന്. അപ്പോൾ അത്രയും ഇടിഞ്ഞ് വീഴാനും അത്ര അതാണ് ആ ഇരുമ്പിൻ്റെ പാനൽ വരെ ബെൻഡാണെന്നുണ്ടെങ്കിൽ അത്രയും ഒരു അതിശയം തന്നെ സംഭവം തന്നെ. അപ്പം ഈ ഭാഗങ്ങളിൽ അങ്ങനെ ഇപ്പോൾ വർക്ക് നടക്കുന്നില്ല. അപ്പം ഈ ഭാഗത്തും മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള എല്ലാ ഇതും ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇപ്പം നിലവിൽ ഇവർ ഏകദേശം നല്ലോണം മണ്ണ് ഇടാൻ ചാൻസ് ഉള്ള ഭാഗത്ത് ഇവർ ലേശം ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഈ ഭാഗങ്ങളിൽ. സോയിൽ നെയിൽ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. അതായത് കൂടുതൽ ചാൻസ് ഉള്ള ഭാഗമാണിത്. മണ്ണ് ഇടിയാൻ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഭാഗത്ത് അവർ നേരത്തെ ഈ സോയിൽ നെയിൽ ചെയ്ത് വെച്ച്, അതുകൊണ്ട് ആ ഭാഗം കുറച്ച് താൽക്കാലികമായിട്ടും രക്ഷപ്പെടാം. ബാക്കിയുള്ള ഭാഗത്താണ് ഇനി പ്രശ്നം വരുന്നത്. ഇപ്പം ശരിക്കുള്ള മഴ കാസർഗോഡ് ഈ ഭാഗത്തൊന്നും പെയ്തിട്ടില്ല. ശരിക്കുള്ള മഴ പെയ്താൽ പിന്നെ മനസ്സിലാവും എന്താണ് അവസ്ഥയെന്ന്. ഇവിടെ ക്രെയിന് ഉപയോഗിച്ചിട്ട് ഇരുമ്പ് കമ്പികൾ താഴെ എടുത്തു വെക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. താഴെ ഈ റീട്ടേൺ വലിയ നല്ല വീതിയിലുള്ള റീട്ടേൺ വാളാണ് ആ ഭാഗത്ത് നിർമ്മിച്ച് വരുന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയുള്ള ഇരുമ്പാണ് ഇറക്കുന്നുള്ളത്. നല്ല മഴക്കാറുള്ളതിനാൽ തന്നെ വെളിച്ചം കുറവാണ്. അപ്പം ചില സമയത്ത് കുറച്ച് മഴ പാറ്റലുണ്ടാകുന്നുണ്ട്. ചാറ്റൽ മഴ ഉണ്ടായതുകൊണ്ട് ക്യാമറ ലെൻസിനൊക്കെ ചെറിയൊരു നമുക്ക് കാണാൻ സാധിക്കും, ഒരു മഴ അടിച്ചിട്ട് ചെറിയൊരു ഫോഗ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ തെക്കിൽ പാലം വരെയാണ്. അപ്പം അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരും. അപ്പോഴേക്കും നിങ്ങൾ ഫേസ്ബുക്കിലും ഫോളോ ചെയ്ത് മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തുതരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.